കേൾക്കാമോ? അത് അവരോട് പറഞ്ഞത് കേൾക്കുന്നില്ല. നിങ്ങളോട് പറഞ്ഞത്
നിങ്ങളുടെ ആൾക്കാരാ. എല്ലാവരും ഇങ്ങനെ വശി പിടിച്ചിട്ട് വെച്ചാ.
അല്ല, ശബ്ദമൊന്ന് കുറയ്ക്കാതെ.
അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഒരാളെ കൊണ്ട്.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലോട് ആരെങ്കിലും പറയാം. ഷിബു ഷിബുവോട് പറയാം. കാര്യമായ നടത്തിപ്പിനായി സ്വീകരിച്ചിട്ടുള്ള നടപടികളും നിലവിലെ പുരോഗതിയും ബഹുമാനപ്പെട്ട സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ രാജനും ഞാനും ക്യാപ്സൽ ഡയറക്ടറും നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച് ചേർത്തിട്ടുള്ളത്. ആദ്യ ദിവസമായി ഇന്നലെ മത്സരങ്ങൾ വൈകി അവസാനിച്ചത് കൂടുതലുണ്ടായി. ഇന്നലെ വൈകുന്നേരം തന്നെ എല്ലാ കമ്മിറ്റിയിലെ യോഗം ബഹുമാനപ്പെട്ട ചെയർമാനും ഞങ്ങളെല്ലാവരും പങ്കെടുത്തോട് ചേർന്ന് ഇന്നത്തെ പരിപാടിക്ക് രൂപം നൽകുകയുണ്ടായി. ഇന്ന് കാര്യങ്ങൾ വലിയൊരു പരിധിവരെ നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭൂരിഭാഗം വേദികളും നിശ്ചയിച്ച സമയത്ത് തന്നെ മത്സരങ്ങൾ ആരംഭിച്ചു. പ്രധാന വേദി വേദി നമ്പർ 1 കൃത്യം 9:32 മത്സരം ആരംഭിച്ചു. ഞാനും ചെയർമാനും അവിടെ ഉണ്ടായിരുന്നു. കേവലം 4 വേദികൾ മാത്രമാണ് നേരിയ കാലതാമസം ഉണ്ടായിട്ടുള്ളത്. അപ്പീലുകൾ മൂലം ഉണ്ടാവുന്ന കാലതാമസമാണ് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം.
മത്സരങ്ങൾ നിലവിലെ കണക്കുകൾ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ നിശ്ചയിച്ചിട്ടുള്ള അപ്പീലുകൾ ആകെ 333 ലോവർ അപ്പീലുകളാണ് ലഭിച്ചത്. ഇതിൽ 30 എണ്ണത്തിൽ കുട്ടികൾ ഗ്രേഡ് നേടുകയും തുക തിരിച്ചു നൽകുകയും ചെയ്തു. ഹയർ അപ്പീലായി ആകെ 25 എണ്ണമാണ് വന്നത്. ഇതിൽ 5 എണ്ണം അനുവദിച്ചിട്ടുണ്ട്. കലോത്സവത്തിന്റെ കൂട്ടുപുര വളരെ സജീവമാണ്. ഇന്നലെ 25,000-ത്തോളം പേർക്കാണ് ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് മാത്രം 17,000-ത്തിലധികം പേർക്ക് ഭക്ഷണം വിളമ്പി. ഇന്നത്തെ ദിവസം മൊത്തം 30,000-ത്തോളം പേർക്കുള്ള ഭക്ഷണം നൽകുന്നുവെന്നാണ് കണക്ക്. കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ള 21 അക്കോമഡേഷൻ സെന്ററുകളിൽ നല്ല നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് ഉറപ്പാക്കിയിട്ടുള്ളത്. നിലവിൽ 1800-ഓളം കുട്ടികൾ ഇവിടെ താമസിക്കുന്നു. ഇവയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുവാൻ പരിശീലനം ലഭിച്ച 110 പേരുണ്ട് ഈ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നത്. താമസ സൗകര്യങ്ങളുടെ ലൊക്കേഷൻ എളുപ്പത്തിൽ കണ്ടെത്തുവാൻ ഹൈപ്പർ ലിങ്ക് അടങ്ങുന്ന ഡിജിറ്റൽ നോട്ടീസ് പുറത്തിറക്കിയത് വലിയ സഹായമായിരുന്നു. എല്ലാ വേദികളിലും കുട്ടികളുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും മുൻഗണന നൽകിക്കൊണ്ട് വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ വേദികളിലും ഡോക്ടർമാർ, ആവശ്യമായ മരുന്നുകൾ, ആംബുലൻസ്, ഫയർഫോഴ്സ് എന്നിവ സജ്ജമാണ്. പോലീസിന്റെ കർശന നിരീക്ഷണവും 700 വളണ്ടിയർമാരുടെ സേവനവും എല്ലാ വേദികളിലും ലഭ്യമാണ്. കലോത്സവം വിജയമാക്കാൻ സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്നിപ്പോൾ രണ്ടാം ദിവസമാണ്. ഇതുവരെ മറ്റൊരു പ്രശ്നങ്ങളും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പുതുതായി ഒരു കൺട്രോൾ റൂം ഇന്നലത്തെ മീറ്റിംഗിന് ശേഷം ആരംഭിച്ചിട്ടുണ്ട്. പ്രൊഫസർ ഓഫീസ് എല്ലാ വേദികളുമായി ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രോൾ റൂം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്.
ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു പ്രശ്നം കൃത്യസമയത്ത് തന്നെ തുടങ്ങണമെന്ന് തീരുമാനിച്ച അടിസ്ഥാനത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഉദാഹരണം, ഇന്നലെ ആണെങ്കിൽ രാത്രി വളരെ വൈകി ഒരു 10,000 ആൾക്കാർ ഉണ്ടായിരുന്നു കാണാൻ. അതൊരു ഉത്സവമാണ്. ഇന്നിപ്പോ ഇവിടെ ഒരു 7:30 8 മണിയാകുമ്പോൾ തീരും. ആളനക്കല്ലാതാണ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ബാക്കി ബഹുമാനപ്പെട്ട ചെയർമാനാണ് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇന്നലെ വെളുപ്പാങ്കാലം വരെ ഇടപെട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി ശ്രമിച്ചു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അദ്ദേഹം കൂടി സംസാരിക്കും.
ഇന്നലെ അഭിനയം കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്ന വിഷയം ഒഴിച്ച് ബാക്കിയെല്ലാം ഏതാണ്ട് കൃത്യസമയത്ത് തന്നെ തീരാൻ കഴിയുന്ന വിധത്തിൽ നല്ല കൺട്രോളുണ്ട്. നാലേ നാല് വേദികളിൽ മാത്രമാണ് ഇന്ന് നമ്മൾ വിചാരിച്ചതിൽ നിന്ന് കുറച്ച് പോയത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒന്ന് നാടകമാണ്. നാടകം കുറച്ചുകൂടി രാത്രിയായ ആളുകൾക്ക് പെർഫോമൻസ് അവതരിപ്പിക്കാൻ പറ്റൂ എന്നൊരു പ്രശ്നം കൂടി അവർക്കിടയിലുണ്ട്. അങ്ങനെ രണ്ടോ മൂന്നോ വേദികൾ ഒഴിച്ചാൽ ഉത്തരവാദ കലോത്സവം തന്നെയായി ഏതാണ്ട് കൃത്യനേരത്ത് നമ്മുടെ പരിപാടികൾ അവതരിപ്പിക്കാനും അവസാനിപ്പിക്കാനും കഴിയുന്ന വിധത്തിലുള്ള നല്ല ശ്രദ്ധ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. മാധ്യമങ്ങളുടെ നല്ല പിന്തുണ ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം വളരെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. നമ്മുടെ 25 വേദികളിൽ ഇന്ന് രാവിലെ തന്നെ കൃത്യതയോടുകൂടി പരിപാടികൾ ആരംഭിച്ചു എന്നുള്ളതുകൊണ്ട് ചില വേദികൾ, രചനാ മത്സരങ്ങൾ അതൊക്കെ ഉൾപ്പെടെയുള്ള ചില വേദികൾ ഇതിനകം തന്നെ അവസാനിച്ചിട്ടുണ്ട്. പുസ്തക മത്സര വേദികൾ, രചനാ മത്സര വേദികളൊക്കെ ഇതിനകത്ത് തന്നെ അവസാനിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മൾ തയ്യാറായിട്ടുണ്ട്. ഇന്നലെ നമ്മൾ വൈകുന്നേരത്തോടു കൂടി നഗരത്തിൽ സംഘാടക സമിതി തയ്യാറാക്കിയിട്ടുള്ള അലങ്കാരങ്ങൾക്ക് പുറമെ നമ്മൾ നേരത്തെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത് ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചേംബർ ഓഫ് കോമേഴ്സും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായികളും എല്ലാം ചേർന്നുകൊണ്ട് ഈ റൗണ്ടിന്റെ അക്കോമഡേഷൻ വേദികളെല്ലാം ഞങ്ങൾ ഇന്നൊന്ന് പോയി പരിശോധിച്ചു.
വളരെ സന്തോഷകരമാണ്. ഇപ്പോൾ ഞാൻ ലൂർദ് സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഒരു ദിവസം കൂടി തങ്ങിയാൽ കൊള്ളാമെന്ന് കുട്ടികൾ പറയുന്ന വിധത്തിൽ നല്ല സാധാരണത്തേതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കുറെ കൂടി നല്ല ഫെസിലിറ്റീസ് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയാണെന്ന് പൊതുവായി കരുതുന്നു. നല്ല സംഘാടനത്തിന്റെ പിന്തുണ പഴുതടച്ച വിധത്തിൽ ആ കാര്യങ്ങൾ ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നമ്മളൊരു പ്രത്യേക ആപ്പ് പ്രോഗ്രാം കമ്മിറ്റി തന്നെ തയ്യാറാക്കി ഓരോ വേദിയിലും എത്ര മിനിറ്റ് വൈകുന്നു എന്നത് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കി. ഉച്ചയ്ക്കും ഓരോ മണിക്കൂർ ഇടവിട്ട് വേദികളിലെ പരിശോധനയൊക്കെ നടക്കുന്നതോടുകൂടി നല്ല വേഗതയിൽ മത്സരങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പൊതുവെ തോന്നുന്നത്. മാധ്യമ പ്രവർത്തകരുടെ നല്ല പിന്തുണയ്ക്ക് സ്നേഹപൂർവ്വമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കുറച്ചുകൂടി
അവധി വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ? അവധി വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
നാളെ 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 തൃശ്ശൂരിൽ
കുട്ടികൾക്ക് അവധി അവധി കൊടുത്തു
ഞങ്ങളൊന്ന് ആലോചിച്ചില്ല, ആലോചിച്ചില്ല, പ്രഖ്യാപിച്ചില്ല, ആലോചിച്ചിട്ട് പറയാം.
കഴിഞ്ഞ വർഷത്തെ മാധ്യമ അവാർഡ് സാറിന് ഈ വർഷമാണ് കൊടുക്കുന്നത്. അത് ഈ സമാപന സമ്മേളനമാകുമ്പോൾ സ്വർണ്ണക്കപ്പും മറ്റു കപ്പുകളൊക്കെ ആയിട്ട് ലോകത്തിനിടയിൽ അലങ്കോലമാക്കി തലമുറ എല്ലാവരും ശ്രദ്ധിക്കപ്പെടാതെ അതാത് പത്രങ്ങൾക്ക് മാത്രം ഒരു ഫോട്ടോ കാര്യമുള്ളൂ. ഞങ്ങൾ ആലോചിക്കുന്ന 17-ാം തീയതി ഇവിടെ വെച്ച് നടത്തിയാൽ ആലോചിക്കുന്നു. മാധ്യമ അവാർഡ് ക്ഷണിക്കപ്പെട്ട കുറച്ച് വ്യക്തികളുടെ മുന്നിൽ പ്രസ് ക്ലബിന്റെയും മീഡിയ കമ്മിറ്റിയുടെയും സഹായത്തോടുകൂടി
17-ാം തീയതി.
17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഇവിടെ വെച്ച് നടത്താം. എന്താ അങ്ങനെ നടത്തിക്കൂടെ?
17 നടത്താം.
അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. സമാപനത്തിന് പോയാൽ ഭയങ്കര തിരക്കായിരിക്കും.
അതെ, കഴിഞ്ഞ പ്രാവശ്യം അതെ ഒരു
മാത്രമല്ല ഈ ആളുകളും ഡ്യൂട്ടിയിലായിരിക്കും, പല ആളുകളും വന്നിട്ടുണ്ട് ഡ്യൂട്ടിയിലാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇപ്പം ആലോചിച്ചതാണ് 17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കഴിഞ്ഞ വർഷത്തെ മാധ്യമ അവാർഡ് വിതരണം ഇവിടെ വെച്ച് ഈ നമ്മുടെ മെയിൻ ഇതിന്റെ ഓപ്പൺ ഈ ആശുപത്രി വെച്ച് നടത്തുക. വിദ്യാഭ്യാസ മന്ത്രി
ആദ്യം കഴിഞ്ഞ വർഷം ആദ്യം.
കഴിഞ്ഞ വർഷത്തെ 63-ാമത് കലോത്സവത്തിലെ മാധ്യമ അവാർഡ് അത് നാളെ ഇതിന്റെ 17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഇതേ ഹാളിൽ വെച്ച് തന്നെ. അവസാനിപ്പിക്കാം.
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ സൗകര്യമായി. നമ്മളൊരു കോർ കമ്മിറ്റി നേരത്തെ നിശ്ചയിച്ചിരുന്നു. അവരോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞ് പ്രത്യേകിച്ച് നിർദ്ദേശമൊന്നും വന്നില്ല. പ്രസ് ക്ലബിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉണ്ട്, അവരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. പ്രത്യേകിച്ച് നിർദ്ദേശമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഏത് സമയവും നമുക്ക് നൽകാം. ഇപ്പൊ തന്നെ വേണമെന്നില്ല, ഏത് സമയം.
ശരി ശരി ശരി, സന്തോഷം.
Thank you.
Core committee എവിടെ കൊടുക്കുന്നത്?
നമ്മളിന്നലെ അവിടെ ടോയ്ലറ്റ്.
ഇന്ന് വരാൻ.